ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ തെറ്റുകാരാകും അല്ലേ? അത് ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ ഇല്ലാണ്ടായി പോകും. ചിലപ്പോൾ നമ്മൾ ഈ ഭൂമി വളർന്നു പോയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ചില സമയമുണ്ടാവും. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. നമ്മൾ എത്ര പറഞ്ഞാലും അത് കേൾക്കാനോ അത് ചെവിക്കൊള്ളാനോ ആരും കാണത്തില്ല. അങ്ങനെ ഒരു സംഭവമാണ്. ഞാൻ ഇതിനു മുമ്പും ഇത് എന്റെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. ചാലക്കുടിയിൽ ഒരു സ്വയം തൊഴിലായിട്ട് ചെയ്ത ഒരു ലേഡി, അവർ ഒരു പിന്നെ ബ്യൂട്ടി പാർലർ തുടങ്ങി അവരുടെ സ്വന്തം വരുമാനം ചെയ്ത് രണ്ട് രണ്ട് പിള്ളേരാണ്, ഒരാണൊരു പെണ്ണും, രണ്ടുപേരെയും കല്യാണം കഴിപ്പിച്ചു വിട്ടു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ജോലി അവർക്ക് അറിയാനും അറിയുകയും ചെയ്യാം. അപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാമെന്ന് പറഞ്ഞ് വാടകയ്ക്കൊരു ബ്യൂട്ടി പാർലർ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ അത്രയത്ര പ്രശ്നങ്ങളുണ്ടായത്. അതായത് sheela എന്നും പറഞ്ഞ ഒരു യുവതിയാണ്. അവർക്ക് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പോലീസ് കസ്റ്റംസൊക്കെ വന്നു. അവരെ ബൈക്കിന്റെ അകത്തുനിന്നും പിന്നെ അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് മയക്കുമരുന്ന്, അത് തന്നെ വെള്ള ആ മയക്കുമരുന്ന്, അതിന് വേറൊരു പേരാണ് പറയുന്നത്, എന്താണെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെയാണ് അവർ മയക്കുമരുന്നിലാണ് പിടിച്ചേക്കുന്നത്. എക്സൈസ് അവരെ പിടിച്ചിട്ട് അവർ പിന്നെ മനസ്സും വായും ഒന്നും അറിഞ്ഞിട്ടില്ല, ഇതെങ്ങനെ വന്നു, ഇതെന്താണ്, ഏത് രീതിയിലാണ്, അവർ ബാഗിന്റെ അകത്തൊന്നും കിട്ടിയതായിട്ടാണ് അറിവ് കിട്ടിയത്. അപ്പോൾ ഇതെങ്ങനെ വന്നു, ഞാനിതൊന്നും ഉപയോഗിക്കുന്നതല്ല, എനിക്കിത് അറിയാനും പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ അവർ പോലീസ് പിടിച്ചും കൊണ്ടുപോയി. അതിന്റെ അകത്ത് വെച്ചിട്ടാണ് ഇങ്ങനത്തൊക്കെ സാധനങ്ങളാണ് ഇത് ഇന്ന സ്ഥലത്തു നിന്നാണ് കിട്ടുന്നത്, ഇത് നമ്മുടെ നാട്ടിൽ വരുന്നതൊക്കെ മിക്കവാറും വരുന്നത് ബാംഗ്ലൂരിൽ നിന്ന് ബോംബെയിൽ നിന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരതിനെക്കുറിച്ചൊക്കെ അവിടെ വെച്ചിട്ടാണ് അവർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെ നിന്ന് കിട്ടും, എങ്ങനെയുള്ള ആൾക്കാരാണ് എന്നൊക്കെ. അവർക്കിതൊന്നും അറിയാത്ത ഒരു പാവം വീട്ടമ്മയായിരുന്നു. 72 ദിവസമാണ് അവർ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത്. അവരിറങ്ങി അതിനെതിരെ അവരെ പിന്നെ പ്രയത്നിച്ചു. കാര്യം അവർ ലോകത്തിന് മുമ്പിൽ അല്ലെങ്കിൽ അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ അവർ പിന്നെ മോശക്കാരിയായി. അതുകൊണ്ട് തന്നെ അവർ നോക്കിയപ്പോൾ പല കാര്യങ്ങളും പല രീതിയിലും നോക്കിയപ്പോൾ എന്നിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് ആരൊക്കെയോ എന്നിൽ നിന്ന് അകന്ന് നിൽക്കുന്നുണ്ട്, എന്റെ കൂടെ അന്നുണ്ടായവരാരൊക്കെയാണെന്ന് അവർ ആലോചിച്ച് പിടിച്ചെടുത്തപ്പോഴാണ് അവർ മരുമകളുടെ മകന്റെ ഭാര്യയുടെ അനിയത്തി തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടി പല സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയാകാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ച് കേസ് കൊടുത്ത്. അപ്പോൾ ആദ്യം തന്നെ മോനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിവി എന്നാണ് ആ പെൺകുട്ടിന്റെ പേര്, ആ പെൺകൊച്ച്. കാര്യം ആ പെൺകുട്ടി ബാംഗ്ലൂരാണ്. അപ്പോൾ ഇവർ അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളും എല്ലാം കൂടി, കാര്യം അവർക്ക് വേറൊന്നും അറിയത്തില്ല. അന്നേരമാണ് ഇവർ ഈ വിവരങ്ങൾ പോലും അറിയുന്നത്. എന്തിനാണ് കൊണ്ടുവന്നിട്ടതെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ നിന്ന് അവർ എല്ലാം മനസ്സിൽ നിന്ന് എല്ലാം എല്ലാം എനിക്കിനി ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷേ അവരുടെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചവർ ആ ഒരു സ്ഥലത്ത് തന്നെ പിന്നെ തിരിച്ച് അവർ പിന്നെ ബ്യൂട്ടി പാർലർ തുടങ്ങി. അയാൾക്ക് മനസ്സിലായി ഇതൊരു കള്ളക്കേസാണെന്നുള്ളത്. അപ്പോൾ ഇപ്പം ആ കള്ളക്കേസ് ഇന്ന് അതിനൊരു വിധി വന്നിട്ടുണ്ട്. അതായത് ആ ലിവി എന്ന് പറഞ്ഞവർ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിവിടെ വയ്ക്കാം.
നിന്ന് സ്റ്റാമ്പ് കൊണ്ടുവരുന്നത്. സ്റ്റാമ്പ് കൊണ്ടുവന്ന് ലിവിയ ജോസാണ് sheela സണ്ണിയുടെ ബാഗിലും ഒപ്പം തന്നെ സ്കൂട്ടറിലും ഒളിപ്പിച്ചു വെക്കുന്നത്. ഈ കേസ് ഈ ഘട്ടത്തോളം എത്തുന്ന സാഹചര്യത്തിലാണ് ലിവിയ വിദേശത്തേക്ക് കടക്കുന്നത്. അതിനിടയിലാണ് പോലീസ് അവരോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നു. അവർ തിരിച്ചു വരുന്നില്ല. പക്ഷേ പോലീസ് അവിടെ ലുക്കൌട്ട് സർക്കുലർ കൊടുക്കുന്നു. ഒപ്പം തന്നെ അവരുടെ പാസ്പോർട്ട് റദ്ദ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ കോടതിയിൽ കൊടുക്കുന്നു. ആ കൊടുത്ത ഘട്ടത്തിലാണ് ഇവർ മുംബൈയിലേക്ക് വന്ന് ഇറങ്ങുന്നത്. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ അവിടെ അവരെ തടഞ്ഞു വെച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂരിലുള്ള അന്വേഷണ സംഘം മുംബൈയിലെത്തിയിട്ടാണ് ലിവിയ ജോസിനെ ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇനി 9 മണിയോടുകൂടി കൊടുങ്ങല്ലൂർ DYSP VK Raju ഈ DYSP ഓഫീസിലേക്ക്.
ഇതിൻ്റെ അകത്തുനിന്ന് ഒന്നും മനസ്സിലായില്ലേ? എത്രയൊക്കെ എന്നാ ചെയ്താലും ഏതൊക്കെ ചെയ്താലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അത് എന്നാ ഏത് വിശ്വാസത്തിലൂടെയാണെങ്കിലും ശരി, അതങ്ങനെയാണ് പ്രകൃതി നിയമങ്ങളും. നമ്മൾ എത്രയൊക്കെ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാൾ എല്ലാവരും അതറിഞ്ഞിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തും അതൊക്കെ തന്നെയാണ്. അവളെ എവിടം വരെയും പോയി അവിടെ നിന്ന് നമ്മുടെ പോലീസുകാർ പിടിച്ചിവിടെ കൊണ്ടുവന്നപ്പോൾ അവളോട് ചോദ്യം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, എന്നെക്കുറിച്ച് ഇല്ലായ്മ വന്ന് നാട്ടിൽ പറഞ്ഞ് നടക്കുന്നു, ഞാൻ ബാംഗ്ലൂർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൻ്റെ വൈരാഗ്യമാണ് ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ പറയും, ഓ വലിയ കാര്യമൊന്നും ചെയ്തില്ല, 72 ദിവസമല്ലേ ഇട്ടതെന്ന്. 72 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീക്കുണ്ടാകുന്ന മാനനഷ്ടവും പിന്നെ അവർക്കുണ്ടായ ആ സമയവും ഒന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ആർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും? ഈ പറഞ്ഞ അവൾക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഈഗോ എന്നുള്ള രീതിയിൽ. കാര്യം ഈ പുള്ളിക്കാരത്തി ഇവിടെ പിന്നെ വീട്ടിലെ ജോലിയും ചെയ്ത് കുടുംബവും നോക്കി എന്നിട്ട് ഒരു ബ്യൂട്ടി പാർലറൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഈഗോയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇതിൻ്റെ ബാക്കിലെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്, പക്ഷേ ലിവി പറയുന്നത്. പക്ഷേ ഇവർക്ക് സംശയം ഇവരെ മരുമകളാണ്, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മകനും മരുമകളും ഇതിൻ്റെ അകത്ത് തുല്യ. ഒരു പക്ഷേ മകള് മരുമോള് ചെയ്ത ശേഷമായിരിക്കും മകനോട് പറഞ്ഞ, ആദ്യമൊക്കെ ഇവരെ കൂടെ ആയിരുന്നെന്നാണ് അവർ പറയുന്നത്. അതും കൂടി ഞാനിവിടെ വയ്ക്കാം. പക്ഷേ എനിക്ക് ഇതിനകത്ത് ഒന്നും കൂടി പറയാനുണ്ട്. 72 ദിവസം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പോയത് ഒരു തെറ്റും ചെയ്യാതെ പോയതിന് അത് ഇവള് അതിൻ്റെ കണക്ക് പറയണം. അതിന് മാനനഷ്ടമാണ് കൊടുക്കേണ്ടത്. ഇവൾക്കെതിരെ കൊടുത്തോ ഇല്ലയെന്നൊന്നും അറിയില്ല. എങ്കിലും അവർ പറയുന്ന അന്ന് നടന്നപ്പോൾ ഉണ്ടായ കേസ് കൊടുത്ത ശേഷം അവർക്ക് ഉണ്ടായ ഈ ഒരു പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട് ഈ മരുമകളെക്കുറിച്ച്. അപ്പോൾ അത് ഇവിടെ വയ്ക്കാം.
വിലപിടിപ്പുള്ള സാധനങ്ങളായിരുന്നു. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ ഇവൾക്ക് കിട്ടിയ? അങ്ങനെ അതിപ്പോ സാധാരണ നമ്മൾ ചോദിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു എന്റെ മോളുടെ പ്രായമാണ് അവൾക്ക്. അപ്പൊ നമുക്ക് അതുമാതിരി ചോദിക്കുന്ന രീതിയിലാണ് ചോദിച്ചത്.
മരുമകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് തോന്നിയോ?
അങ്ങനെ ആയിരിക്കാം. അല്ലാണ്ട് ഈ നിസ്സാര കാര്യം ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുക പറഞ്ഞെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇതൊക്കെ സാധനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ ചോദിക്കും ഇതൊക്കെ എവിടുന്നാ കിട്ടിയ.
ഇതിലൂടെ മനസ്സിലാവുന്നത് സാധാരണ ഒരു നാട്ടുവിശേഷത്തിൽ തിരക്കുമ്പോൾ ഒരു പെങ്കൊച്ച് ബാംഗ്ലൂരിൽ ജോലിക്ക് പോയ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇത്രയും കാശുണ്ടാക്കുന്നു, ഇത്ര സാധനങ്ങൾ വാങ്ങിക്കുന്നു, വീട്ടിൽ വേണ്ട സാധനങ്ങൾ കാര്യങ്ങളൊക്കെ മേടിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് ഒരു കുടുംബത്തിൽ നിന്ന് ചിലവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിൻ്റെ അകത്ത് എവിടെയും തെറ്റ് പറയാനൊന്നും കാണുന്നില്ല. സ്വാഭാവികമായിട്ട് ചില ആൾക്കാർ ചോദിക്കും, അത് ആ പ്രായത്തിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അതിൻ്റെ അകത്ത് ഇത്ര വലിയ വൈരാഗ്യം തോന്നേണ്ട കാര്യമുണ്ടോ? അതും ഇതുപോലത്തെ മയക്കുമരുന്ന് പോലത്തെ സാധനങ്ങളൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശിക്ഷയാണ്. അപ്പോൾ ഇത്രത്തോളം വൈരാഗ്യബുദ്ധി തോന്നണമെങ്കിൽ ഇതിന് തക്കതായ വേറെ ചില കാര്യങ്ങളും കൂടി ഉണ്ടാകണമെന്ന് വെച്ചാൽ അമ്മായിയമ്മ മരുമകൾ ആ ഒരു റിലേഷനിൽ മകനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. മകൻ എന്തുണ്ടെങ്കിലും പറയുമായിരുന്നു. അങ്ങനത്തെ ഒരു മകൻ ആയിരുന്നു. അത് എത്രയോ പെട്ടെന്ന് അവർ പിന്നെ മരുമകൻ മാറിപ്പോയി, മരുമോളായിട്ട് വേറെ പോയി. ഇപ്പം മിണ്ടാട്ടവും പറച്ചിലൊന്നുമില്ല. അപ്പോൾ അത്രത്തോളം ആയിപ്പോയെങ്കിൽ ആ മരുമകൾക്ക് എത്രത്തോളം ദേഷ്യം ഉണ്ടാകും. ആ ദേഷ്യത്തിൻ്റെ പുറകായിരിക്കും ഇവർ ഇറ്റലിയിലൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് കേട്ടോ ഈ കേസും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് അവർക്ക് ഇറ്റലിയൊന്നും പോകാൻ പറ്റിയില്ല. അവരുടെ ജീവിതം അത്രത്തോളം തകർത്ത് തരിപ്പണമാക്കി കൈ കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം തരിപ്പണമാക്കണമെങ്കിൽ അത്രത്തോളം വൈരാഗ്യ ബുദ്ധി വേണം. അല്ലാതെ ഒരു മനുഷ്യന് ഇത്രത്തോളം തകർക്കാൻ പറ്റത്തില്ല. പറ്റുമോ? ഇല്ല. എനിക്കതാണ് തോന്നുന്നത്. അവരിൽ മരുമകളും അതിൻ്റെ അകത്ത് ഇൻക്ലൂഡാണ്. പക്ഷേ ആ അനിയത്തി പെണ്ണ് പറയുന്നത് മരുമോളില്ല, എനിക്ക് മാത്രമാണ്. ആ പെൺകുട്ടിക്ക് മാത്രമായിട്ട് അത്രത്തോളം വൈരാഗ്യബുദ്ധി തോന്നാൻ യാതൊരു സാധ്യതയും അവിടെയില്ല. ഇതൊക്കെ ഇനി അന്വേഷിക്കേണ്ടത് പോലീസുകാരാണ്. എങ്കിലും ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ബൈ.